വിദ്യാഭ്യാസ മേഖലയിൽ എന്റെ നാട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഡ്യൂകെയർ അവാർഡും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ എന്റെ നാട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ പറഞ്ഞു. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഡ്യൂകെയർ അവാർഡും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ജീവിതം വളരെ വിശാലമാണ്. അതിരുകളില്ലാത്ത സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്ക് മാത്രമേ ഈ ഒരു പരിധിവരെയും നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ ഈ സ്കൂൾ പരീക്ഷയ്ക്ക് നിങ്ങളെ തയ്യാറാക്കി, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്കെല്ലാ പിന്തുണയും തന്ന് നിങ്ങളെ ഇവിടെ വരെ എത്തിച്ച് എ പ്ലസിലെത്തി. പക്ഷേ ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓരോ പടി കയറും തോറും ലിഫ്റ്റിലൂടെ ആരും ഉയരത്തിലേക്ക് കടന്നു പോകുന്നില്ല. സ്റ്റെപ്പുകൾ കയറി മാത്രമേ പോകുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെടുക്കുന്ന ഡിസിഷൻ, നിങ്ങൾ നൽകുന്ന ഹാർഡ് വർക്ക് ആൻഡ് കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥന, ഇത് മൂന്നുമായിരിക്കും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
കലാ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. എസ്എൽസിക്കും പ്ലസ് ടുവിനും ഏറ്റവും കൂടുതൽ എ+ കരസ്ഥമാക്കിയ എയ്ഡഡ് സ്കൂളിനുള്ള award saint Augustine higher secondary സ്കൂളിനും government സ്കൂളിനുള്ള award government model higher secondary school ചെറുവട്ടൂരിനും സമ്മാനിച്ചു. എസ്എൽസിക്ക് ഏറ്റവും കൂടുതൽ എ+ നേടിയ സിബിഎസ്ഇ സ്കൂൾ വിഭാഗത്തിൽ വിമലഗിരി പബ്ലിക് സ്കൂളും പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ+ വാങ്ങിയ സിബിഎസ്ഇ സ്കൂൾ വിഭാഗത്തിൽ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളും അവാർഡുകൾ നേടി. ഏറ്റവും മികച്ച ലാബ് സൗഹൃദ വിദ്യാലയത്തിനുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ പുരസ്കാരം കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളും കലാരംഗത്തെയും പ്രവൃത്തി പരിചയമേളയിലെ മികച്ച പ്രകടനത്തിന് ഒഎൻവി പുരസ്കാരം saint Augustine girls higher secondary സ്കൂളും ഏറ്റവും മികച്ച ശിശു സൗഹൃദ വിദ്യാലയത്തിനുള്ള ഇൻഫ്രാപെക്സ് അവാർഡ് ശോഭന ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളും കായികരംഗത്തെ മികച്ച സംഭാവനകൾക്കുള്ള മിൽഖാ സിംഗ് അവാർഡ് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും IT വിദ്യാഭ്യാസ രംഗത്തെ മികവിനുള്ള Charles Babbage award saint George higher secondary സ്കൂളിനും ലഭിച്ചു. ഏറ്റവും മികച്ച പരിസ്ഥിതി സൗഹൃദ വിദ്യാലയങ്ങൾക്കുള്ള ഹരിതപ്രഭ അവാർഡ് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും കോട്ടപ്പടി സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും പങ്കിട്ടു. സാമൂഹിക സേവന രംഗത്തെ മികച്ച പ്രകടനത്തിന് വിനോബ ഭാവെ അവാർഡ് ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളും പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂളും പങ്കിട്ടു. പ്ലസ് ടു കുട്ടികളിൽ മുഴുവൻ മാർക്കും നേടിയ മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദീപിക മത്തായിയെയും ഫാഷൻ ഡിസൈനിങ്ങിൽ എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്ക് നേടിയ നന്ദന ബിജുവിനെയും ബിഎസ്സി സൈബർ ഫോറൻസിക് വിഭാഗത്തിൽ എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാം റാങ്ക് നേടിയ അപർണ വിജയനെയും അവാർഡുകൾ നൽകി ആദരിച്ചു. പ്രശസ്ത സിനിമാ താരം കലാഭവൻ പ്രജോദ് മുഖ്യാതിഥിയായിരുന്നു.
ഒരു എ+ കുറഞ്ഞാൽ പിന്നെ നിങ്ങൾ മൊത്തം കുറ്റക്കാരായി. അപ്പോൾ അത് ഫൈറ്റ് ചെയ്യണം, നമ്മളിത് കാണുന്നവരെ ഫൈറ്റ് ചെയ്യണം. പിന്നെ ഓരോ ജഡ്ജ്മെന്റ് ആയിരിക്കും. ഓരോ സ്കൂളിൽ ചിലപ്പം നല്ല അധ്യാപകരെ പഠിപ്പിക്കുന്നവരുണ്ട്. ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും അംഗീകരിക്കാത്ത അധ്യാപകരുണ്ടാവും. അത് നിങ്ങൾക്ക് ഭയങ്കര വേദനയാണ്, ഭയങ്കര ഇൻസൾട്ടാണ് മനസ്സിൽ. അതായത് ആ ടീച്ചർ ചിലപ്പം അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ കുട്ടികളിലേക്ക് വന്ന് കുട്ടികൾക്ക് അവരെന്ത് ചെയ്താലും അവരെ ഹാപ്പിയാക്കാൻ അവർ നോക്കില്ല, ഒരാൾ മതി. അപ്പം അത്തരത്തിലുള്ള വിഷമങ്ങളൊക്കെ ഞാൻ ഈ കഴിഞ്ഞിട്ട് കുറേ നാളായിട്ട് അഭിമുഖീകരിച്ചില്ലേ. അങ്ങനെ ഉണ്ട്, അവരൊക്കെ ചിരിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ അനുഭവിച്ച ഒരുപാട് ആൾക്കാർ. അപ്പം നിങ്ങൾ ഈ പഠിക്കാനിരിക്കുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചലഞ്ചാക്കി ഏറ്റെടുത്ത് ഒരു റിവഞ്ചാക്കിയിട്ട് നിങ്ങളൊരു പഠിത്തമുണ്ട്, ആ ഒരു ഫ്ലൈ ഉണ്ട്. ആ ഫ്ലൈയിൽ നിന്നാണ് നിങ്ങളെല്ലാവരും എ+ കിട്ടി ഇവിടെ സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്ന് പറയുന്നത്.
പ്രമുഖ മാധ്യമപ്രവർത്തകൻ ബാബു ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നതാധികാര സമിതി അംഗം ഡാമി പോൾ അവാർഡ് പ്രഖ്യാപനം നടത്തി. എം.എസ്. എൽദോസ്, ഇബ്രാഹിം കവലയിൽ, മാത്യു Joseph, Jessy Saju, P K. Moidu, K P. Kuriakose, C K. Sathyan, George Mathew Ambat, C J. Eldhose, Joshi Pottakkal, Joshi Kuriakose, Biji Shibu, P A. Padusha, K E. Kasim, James Korampel, M M. Abdurahman തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്ത് എവിടെ ചെന്നാലും വലിയ നേതൃത്വം വഹിക്കുന്നവര്, വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെല്ലാം കോതമംഗലത്തിന്റെ അഭിമാന താരങ്ങൾ തന്നെയാണ്. അപ്പൊ തീർച്ചയായും കോതമംഗലത്തിന്റെ മുഖമാണ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ നേതൃത്വം വഹിക്കുന്നവരും ഉന്നത വിജയം നേടുന്നവരും. അവരെയൊക്കെ ഞാൻ പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വലിയ വിജയം നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയട്ടെ, സംസ്ഥാനത്തും എറണാകുളം ജില്ലയിലും ഏറ്റവും കൂടുതൽ എ+ഉം എ1ഉം നേടാൻ കഴിഞ്ഞ മേഖലകളിൽ ഒന്നാണ് കോതമംഗലം. അത് നമുക്ക് തീർച്ചയായും സന്തോഷം നൽകുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാലയങ്ങളും കോതമംഗലത്ത് തന്നെയാണ്. അപ്പൊ ഈ നേട്ടങ്ങളെല്ലാം സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഉൾപ്പെടെയുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാ തരത്തിലും നമുക്ക് വലിയ ആദരവോടുകൂടി കാണേണ്ട സ്ഥാപനങ്ങൾ തന്നെയാണ്. ആ നേട്ടങ്ങളെല്ലാം തീർച്ചയായും നമുക്ക് വലിയ പ്രചോദനമാവട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്.
News desk, KCV news.